ഹനുമാന് വെറ്റിലമാല സമർപ്പിക്കുന്നതിന്റെ പിന്നിലെ കഥ നിങ്ങൾക്കറിയാമോ? ലങ്കയിൽ തടവിലാക്കപ്പെട്ട സീതാദേവിയെ കണ്ടെത്താൻ ഹനുമാൻ പുറപ്പെട്ടു. ഒരു നീണ്ട തിരച്ചിലിനുശേഷം അശോകവനത്തിൽ ഹനുമാൻ സീതാദേവിയെ കണ്ടെത്തി. ശ്രീരാമപ്രഭുവിന്റെ ക്ഷേമത്തെക്കുറിച്ച് ഹനുമാൻ സീതാദേവിയെ അറിയിക്കുകയും ദേവിയെ ഉടൻ തന്നെ ഇവിടെ നിന്നും രക്ഷിക്കുമെന്നും പറഞ്ഞു. പിന്നെ ആഞ്ജനേയൻ രാമൻ നൽകിയ മുദ്രമോതിരം സീതാദേവിക്ക് സമ്മാനിച്ചു. സീതാദേവി വളരെ സന്തോഷവതിയായി. അവിടെ വിനീതമായി ആരാധനയിൽ നിൽക്കുന്ന ആഞ്ജനേയനെ അക്ഷതം അർപ്പിച്ച് അനുഗ്രഹിക്കാൻ സീതാദേവി ആഗ്രഹിച്ചു. പക്ഷേ ആ സമയത്ത് സീതാദേവിക്ക് അവിടെ അക്ഷതം പോലുള്ള സാധനങ്ങളൊന്നും കിട്ടിയില്ല. അങ്ങനെ ദേവി അടുത്തുള്ള ഒരു വെറ്റില മരത്തിൽ നിന്ന് ഇലകൾ പറിച്ചെടുത്ത് ഹനുമാന്റെ മേൽ തളിച്ചു. അവനെ ഹൃദയപൂർവ്വം അനുഗ്രഹിക്കുകയും ദേവി ആ വെറ്റിലകൾ ഒരു മാലയായി കെട്ടി ഹനുമാന് സമർപ്പിക്കുകയും ചെയ്തു. അതിൽ ദേവി വളരെയധികം സന്തോഷിച്ചു. സീതാദേവിയുടെ കൈകളിൽ നിന്ന് ലഭിച്ച ഈ സമ്മാനം ശ്രീ ആഞ്ജനേയനും സന്തോഷത്തോടെ സ്വീകരിച്ചു. അന്നു മുതലാണ് വെറ്റിലമാല ഹനുമാൻ സ്വാമിക്ക് പ്രിയപ്പെട്ടതായത്. ഇതിന്റെ പ്രതീകമായാണ് ഭക്തർ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുന്നത്. 108 വെറ്റിലകളാണ് മാലയിൽ ഉപയോഗിക്കേണ്ടത്. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കും തൊഴിൽ തടസ്സങ്ങൾ പരിഹരിക്കാനും വെറ്റിലമാല ഏറ്റവും ഉത്തമമായ വഴിപാടായി കരുതപ്പെടുന്നു. ചൊവ്വ, ശനി എന്നീ ദിവസങ്ങളിൽ അർപ്പിക്കുന്നത് വളരെ ശുഭകരമാണ്. ഓം ഹം ഹനുമതേ നമഃ.